ഹായ്, നമസ്കാരം.
നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. വയനാട് ദുരന്തബാധിത പ്രദേശത്തേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി സാധനങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ വീഡിയോ ഞങ്ങൾ ചെയ്തത്. അങ്ങനെ കുറേ സാധനങ്ങൾ ഞങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒരു വാർത്ത വന്നത്. ഒരു സാധനവും അവിടെ അത്യാവശ്യമായിട്ടില്ല, എല്ലാ സാധനങ്ങളും വളരെയധികമായിട്ടുണ്ട്, ഒന്നും ആരും അങ്ങോട്ട് കൊടുത്തു വിടണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ കളക്ഷൻസ് നിർത്തി വെക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം കളക്ഷൻ ചെയ്തു വെച്ചിരുന്ന കുറേ സാധനങ്ങൾ അത് എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കളക്ഷൻ പോയിൻറ്റുകളുമായിട്ടും ഏജൻസികളുമായിട്ടുമൊക്കെ ബന്ധപ്പെടുകയുണ്ടായി. അപ്പോഴും ഞങ്ങൾക്ക് ലഭിച്ച മറുപടി ഇപ്പോൾ സാധനങ്ങളൊന്നും അങ്ങോട്ട് വേണ്ട എന്ന് തന്നെയായിരുന്നു. വേണ്ടാത്ത സാധനങ്ങൾ വെറുതെ കളയാൻ പറ്റില്ലല്ലോ, എന്തായാലും ഫുഡ് ഐറ്റംസ് അധിക ദിവസം നമുക്ക് വെച്ചുകൊണ്ടിരിക്കാനും പറ്റില്ല. അങ്ങനെ ഞങ്ങളോട് സഹകരിച്ച കുറച്ച് പേരുണ്ട്, ഞങ്ങളുടെ കൂട്ടുകാരും മറ്റുള്ളവരുമായിട്ടുള്ളവർ. അവരോട് ആലോചിച്ചതിന് ശേഷം ആവശ്യക്കാരുടെ കൈകളിൽ ഇത് എത്തിക്കുവാൻ തീരുമാനിച്ചു. മക്കളുപേക്ഷിച്ച അച്ഛനമ്മമാരും മക്കളില്ലാത്തവരും ഭർത്താവ് ഉപേക്ഷിച്ച അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പീഡനത്തിന് ഇരയായ ഭാര്യമാരും ഭാര്യ ഉപേക്ഷിച്ച ഭർത്താക്കന്മാരും എന്നുവേണ്ട നമ്മൾ ചിന്തിക്കുന്നതിനുമപ്പുറം യാതനകളും വേദനകളും അനുഭവിച്ച കുറേ അച്ഛനമ്മമാർ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു സ്ഥലമാണ് കോട്ടയത്തുള്ള സ്നേഹക്കൂട് എന്ന അനാഥ മന്ദിരം. ഏകദേശം നൂറ്റി അൻപതോളം അച്ഛനമ്മമാർ താമസിക്കുന്ന ഇവിടെ ഭക്ഷണ സാധനങ്ങൾക്ക് ബുദ്ധിമുട്ട് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഞങ്ങൾ ഫേസ്ബുക്കിൽ കാണാനിടയുണ്ടായി. അന്വേഷിച്ചപ്പോൾ ഇത് സത്യമാണെന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. ഈ സാധനങ്ങൾ ഇവിടെ കൊടുക്കുവാനാണ് പിന്നെ ഞങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചത്. ഇതിവിടെ പറയാനുള്ള കാരണവും ഇതുതന്നെയാണ്. നമ്മൾ കളക്ട് ചെയ്ത സാധനങ്ങൾ നിങ്ങളുടെ അനുമതിയോടുകൂടെ എത്തേണ്ട സ്ഥലത്ത് എത്തിച്ചു എന്ന് നിങ്ങൾ കൂടി അറിയേണ്ടതായിട്ടുണ്ട്. ഏതൊരാപത്ഘട്ടത്തിലും എന്ത് സഹായത്തിനും സ്വന്തം ജീവിത സാഹചര്യങ്ങൾ മറന്നും സഹായത്തിനെത്തുന്ന കേരള മക്കൾക്ക് ഒരു ബിഗ് സല്യൂട്ട്. അതുപോലെ വയനാട്ടിൽ ജീവൻ പൊലിഞ്ഞ സഹോദരങ്ങൾക്കും കുഞ്ഞുമക്കൾക്കും ഞങ്ങളുടെ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊള്ളുന്നു.
സൗഹൃദ ഓട്ടോ സ്വതന്ത്ര കൂട്ടായ്മയും ഞാനും എൻ്റെ കുറേ സുഹൃത്തുക്കളും ഇത് കളക്ട് ചെയ്യുകയും കളക്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടുന്ന് ഒരു ഇൻഫർമേഷൻ വന്നുകൊണ്ട് അവിടെ സാധനങ്ങളൊന്നും കൊണ്ടുചെല്ലണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് അവ വിശ്വസ്തമായ സ്ഥലങ്ങളിൽ ഞങ്ങൾ ഇത് എത്തിക്കാനും വേണ്ടി പോവുകയാണ്. ആ എന്നോട് സഹകരിച്ച ഈ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഞങ്ങൾ സൗഹൃദ ഓട്ടോ സ്വതന്ത്ര കൂട്ടായ്മയ്ക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു.
ഏത് ആപത്ത് ഘട്ടങ്ങളിലും ഞങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ഒറ്റക്കെട്ടായിട്ട് നിന്ന് നന്ദുസുഖത്തോടൊപ്പം ഇനിയും തുടർന്നും ഏത് ആപത്ത് ഘട്ടങ്ങളിലും ഞങ്ങളുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്.
അമ്മമാരെ അച്ഛന്മാരെയൊക്കെ ഇത്രയും പരിപാലിക്കുന്ന നിശ്ചയിച്ചിക്ക് സത്യം പറഞ്ഞ ഒരു ബിഗ് സല്യൂട്ട്.
സന്തോഷം.
കാരണം ഈ അമ്മമാരുടെ ഡാൻസ് കണ്ടാൽ എന്റെ പൊന്നെ പൊളിച്ചു.
Thank you. ആ കൂടുതൽ ഞങ്ങൾ എല്ലാവർക്കും ഒരച്ഛനും അമ്മയും ഉള്ളപ്പോൾ എനിക്ക് നൂറിന് മേളിൽ അച്ഛനും അമ്മയും ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത ഇവിടുത്തെ, അല്ലേ? ഞാൻ എല്ലാ വേദികളിലും ചെയ്ത് വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണത്. അപ്പൊ എൻ്റെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയെങ്കിലും ഒരുപാട് അച്ഛന്മാരുടെ സ്നേഹവും കരുതലും ഒക്കെ കിട്ടാനായിട്ട് ഭാഗ്യം ചെയ്തൊരു മകളാണ്. പിന്നെ ഇങ്ങനെ ഒരു എന്താണ് ഒരു വലിയൊരു നിയോഗം പോലെ എത്തിച്ചേർന്നു. അപ്പം ഈ അച്ഛനമ്മമാരെ അവർക്ക് മാക്സിമം സന്തോഷം കൊടുത്തുകൊണ്ട് ഹാപ്പി ആയിട്ട് അവരെ നോക്കുക.
ഇതിന്റെ ഒരു റൂട്ട് പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം.
ആ ആ ഇത് കൊല്ലാട്, കോട്ടയത്ത് വന്നു കഴിഞ്ഞാൽ കോട്ടയം കഞ്ഞിക്കുഴിയിൽ നിന്നും കൊല്ലാട് വന്നിട്ട് കൊല്ലാട് ബോട്ടുജെട്ടി കവല, ബോട്ടുജെട്ടി കവലയിൽ നിന്നും തൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്താണ്. ബോട്ടുജെട്ടി കവലയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഓട്ടോക്കാരുടെ അടുത്ത് ചോദിച്ചാലോ അവിടെ റോഡിലെല്ലാം ബോർഡുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ്റും. അവിടെ നിന്ന് ഒരു കിലോമീറ്റർ ആണ് സ്നേഹക്കൂട്ടിലേക്കുള്ളത്. അപ്പം ഇവിടേക്ക് വരാൻ പറ്റുന്നവരൊക്കെ വരണം. നിങ്ങളുടെ ഈ അച്ഛനമ്മമാർക്ക് ഒത്തിരി മക്കളെ അല്ലേ, ഒരു മകളല്ല, നിങ്ങളെപ്പോലുള്ള ഒരുപാട് മക്കൾ ഇവരെ കാണാനും സന്ദർശിക്കാനും വരുമ്പോൾ അവരുടെ വിഷമങ്ങളൊക്കെ മറന്ന് നിങ്ങൾക്കൊപ്പം അവർക്ക് സന്തോഷിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്.
അതെ, അതെ. ഒരുപാട് അച്ഛന്മാർക്കുള്ള ബിൽഡിങ് ചെറിയൊരു സംഭാവനയാണ് ബിൽഡിങ്.
അയ്യോ, ഇത് നിങ്ങളുടെ കൈനീട്ടാണ്. അപ്പം പൊലിക്കട്ടെ എത്രയും പെട്ടെന്ന്.
അതെ അതെ അല്ല.